2 വർഷം മുമ്പ് എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ള ഒരു അനുഭവമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഈ കഥ നടക്കുമ്പോൾ എനിക്ക് 20 വയസ്സ് പ്രായമുണ്ട്. ഐശ്വര്യ എന്ന സുന്ദരിയായിട്ടുള്ള എൻ്റെ കസിൻ ചേച്ചിയെ പറ്റിയിട്ടാണ് ഈ കഥ. എൻ്റെ അമ്മാവൻ്റെ മകളാണ് ഐശ്വര്യ ചേച്ചി. ഈ സംഭവം നടക്കുമ്പോൾ ചേച്ചിക്ക് 23 വയസ്സ് പ്രായമുണ്ട്. എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ചകലത്താണ് ചേച്ചിയുടെ വീട്. ഞങ്ങൾ തമ്മിൽ നല്ല സൗഹൃദത്തിലായിരുന്നു. മിക്കവാറും ദിവസങ്ങളിൽ ക്ലാസ്സിൽ പോകാൻ നേരം വഴിയിൽ വെച്ച് ചേച്ചിയുടെ ഒപ്പമായിരുന്നു ബസ് സ്റ്റാൻഡ് വരെ ഞാൻ പോയിരുന്നത്. തരം കിട്ടുമ്പോഴെല്ലാം ഞാൻ ചേച്ചിയെ നോക്കി വെള്ളം ഇറക്കാറുണ്ട്. ഒറ്റ മകളായതുകൊണ്ട് ചേച്ചി ഒഴിവ് കിട്ടുമ്പോൾ അമ്മയുമായിട്ട് നമ്മുടെ വീട്ടിൽ വരുമായിരുന്നു. കസിൻ ചേച്ചിയെ പറ്റി പറയുകയാണെങ്കിൽ ഒറ്റ നോട്ടത്തിൽ അടിപൊളി, ആ ഒരു വാക്ക് മാത്രമേ പ്രയോഗിക്കാനായിട്ട് പറ്റൂ. ആര് കണ്ടാലും ഒന്ന് നോക്കി പോകുന്ന ശരീരം. ചേച്ചിയുടെ അമ്മയുടെ അതേ സൗന്ദര്യവും ഭംഗിയും, എന്തിനേറെ അമ്മയുടെ അതേ ശരീരപ്രകൃതി തന്നെയാണ് മകൾക്കും. നീണ്ട മുടി, നല്ല കണ്ണുകൾ, വിടർന്ന ചുണ്ട്, ആകെ മൊത്തത്തിൽ അടിപൊളി. ഇനി സംഭവത്തിലേക്ക് കടക്കാം. ഞാൻ ഡിഗ്രി പഠിക്കുന്ന സമയത്താണ് ഇത് നടക്കുന്നത്. അധികം സ്ത്രീ സുഹൃത്തുക്കളോ കാമുകിയോ ഒന്നും എനിക്കില്ലായിരുന്നു. ഞാൻ മറ്റെല്ലാവരെയും പോലെ ഇങ്ങനെ വീഡിയോസ് എല്ലാം കണ്ട് കോളേജിലെ സുന്ദരിമാരെയൊക്കെ ഓർത്താണ് എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. കുറച്ച് വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഞാൻ അംഗമായിരുന്നു. വല്ലപ്പോഴും മാത്രമേ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ചാറ്റ് ചെയ്യാനൊക്കെ സ്ത്രീകളെ കിട്ടിയിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ മിക്ക സമയങ്ങളിലും ബോറായിരുന്നു. അങ്ങനെയിരിക്കെയാണ് ആ ഗ്രൂപ്പുകളിലൂടെ പരിചയപ്പെട്ട ഒരു സുഹൃത്ത് ചാറ്റ് ചെയ്യാൻ വന്നത്. അവൻ എൻ്റെ സ്ഥലത്ത് തന്നെ ഉള്ളതാണെന്ന് പറഞ്ഞു. പക്ഷെ പേര് പറഞ്ഞില്ല. ഞങ്ങൾ ചാറ്റ് തുടങ്ങി. അങ്ങനെ ക്ലാസ്സിലെ കാര്യവും ക്ലാസ്സിലെ കൂട്ടുകാരുടെ കാര്യവും എല്ലാം ചോദിച്ചു. ക്ലാസ്സിലെ പെൺകുട്ടികളെ ഓർത്തെല്ലാം അവൻ അവൻ്റെ ആഗ്രഹം തീർക്കാറുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവനും അതുപോലെ ചെയ്യാറുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന എൻ്റെ ക്ലാസ്സിലെ സുന്ദരിമാരുടെ ഫോട്ടോസും വീഡിയോസും അവൻ്റെ കയ്യിലുണ്ടായിരുന്നത് എനിക്കും അയച്ചു. ഞങ്ങൾ പരസ്പരം അവരെ പറ്റിയൊക്കെ പറഞ്ഞ് സുഖിച്ചു. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഐശ്വര്യ ചേച്ചിയുടെ കാര്യം ഓർമ്മ വന്നു. ചേച്ചിയെ പറ്റി പറയുന്നതും കേൾക്കാനും പറയാനും ഒക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഒരു അപരിചിതമായ നമ്പറിൽ നിന്നും ഒരു മെസ്സേജ് വന്നു. കുറച്ച് പരിചയപ്പെടൽ ഒടുവിൽ മനസ്സിലായി അത് 60 വയസ്സുള്ള ഒരാളുടെ നമ്പറാണ്. പ്രൊഫൈൽ പിക്ചർ ഇല്ലാത്ത കാരണം പെണ്ണാണെന്ന് കരുതിയാണ് ആൾ മെസ്സേജ് അയച്ചത്. കുറച്ച് പരിചയപ്പെടലിനൊടുവിൽ ഏതെങ്കിലും പെൺകുട്ടികളുടെ നമ്പറുണ്ടെങ്കിൽ തരുമോ എന്നയാൾ ചോദിച്ചു. അപ്പോൾ വീണ്ടും എനിക്ക് ഐശ്വര്യ ചേച്ചിയുടെ കാര്യം ഓർമ്മ വന്നു. ഒരാളുണ്ട്, അടിപൊളിയാ, എങ്ങനെയുണ്ട് അഭിപ്രായം പറ എന്ന് പറഞ്ഞ് ഞാൻ ഐശ്വര്യ ചേച്ചിയുടെ കുറച്ച് ഫോട്ടോസ് അയച്ചു. ചേച്ചിയുടെ ഫോട്ടോസ് കണ്ടു കഴിഞ്ഞ് അയാൾ ചേച്ചിയെ പറ്റി വർണ്ണിക്കാൻ തുടങ്ങി. ഇത് ഏതാടാ മോനെ ഈ കൊച്ചു സുന്ദരി, ഇവളുടെ മുഖം കണ്ടപ്പോൾ തന്നെ എനിക്കങ്ങ് എന്താ പറയുക ഞാൻ. അയാളുടെ സംസാരം കേട്ട് ഞാനും എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ പറഞ്ഞു.
ചേച്ചിയെ ഞാൻ നോക്കുന്നതും വെള്ളമിറക്കുന്നതുമെല്ലാം. ചേച്ചിയെ കിട്ടിയാൽ പല രീതിയിലും അയാൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഇത് കേട്ട് എനിക്ക് തന്നെ രോമാഞ്ചിഫിക്കേഷൻ. അയാൾ ചോദിക്കാതെ തന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ചേച്ചിയുടെ ബാക്കി ഫോട്ടോസെല്ലാം ഞാൻ അയച്ചു. ചേച്ചിയുടെ ഓരോ ഫോട്ടോ കാണുമ്പോഴും ഓരോ വ്യത്യസ്ത രീതിയിൽ ചെയ്യുന്നതിനെ പറ്റിയെല്ലാം അയാൾ ചാറ്റിലൂടെ വർണ്ണിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. ഞാനും അത് കേട്ട് സുഖിച്ചു. കുറച്ച് കഴിഞ്ഞ് അയാൾ എന്നോട് ചേച്ചിയുടെ ഫോൺ നമ്പർ ചോദിച്ചു. ആദ്യമൊക്കെ ഫോൺ നമ്പർ തരാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞെങ്കിലും ഞാനാണ് നമ്പർ തന്നതെന്ന് ആരും അറിയില്ല എന്നയാൾ ഉറപ്പ് തന്നതുകൊണ്ട് ചേച്ചി റെഡിയായാൽ എനിക്കും തരാമെന്ന് പറഞ്ഞു. സോപ്പിട്ടതുകൊണ്ടും ഞാൻ ചേച്ചിയുടെ നമ്പർ അയാൾക്ക് കൊടുത്തു. ചേച്ചിയോട് എനിക്ക് അതിയായ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും നേരിട്ട് ചോദിക്കാൻ എനിക്ക് ഭയമായിരുന്നു. വീട്ടുകാരുമായിട്ട് എല്ലാം നല്ല അടുപ്പത്തിലായതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും ചേച്ചിയോട് പെരുമാറിയിട്ടുമില്ല. നമ്പർ കൊടുക്കാൻ കുറച്ച് പേടിയുണ്ടായിരുന്നെങ്കിലും ഇങ്ങനെ ഒരാളുടെ മെസ്സേജിന് ചേച്ചി റിപ്ലൈ ചെയ്യില്ല എന്നെനിക്ക് ഉറപ്പായിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞിട്ടും അയാളുടെ മെസ്സേജൊന്നും വന്നില്ല. റിപ്ലൈ കിട്ടാതായപ്പോൾ കളഞ്ഞിട്ട് പോയി കാണുമെന്ന് ഞാനും വിചാരിച്ചു. പക്ഷേ എന്നെ ഞെട്ടിച്ചുകൊണ്ട് അന്ന് രാത്രി അയാളുടെ മെസ്സേജ് വന്നു. എടാ മോനെ, നിന്റെ ചേച്ചി ആള് കൊള്ളാലോ, നല്ല ഒന്നാന്തരം മോളാണല്ലോ. ഞാൻ ആദ്യം ഒന്ന് അമ്പരന്നു. ഇനി അയാൾക്ക് നമ്പർ എങ്ങാനും മാറിപ്പോയോ എന്ന് ഞാൻ ചിന്തിച്ചു. പക്ഷേ എന്നെ വീണ്ടും ഞെട്ടിച്ചുകൊണ്ട് തൊട്ടു പിന്നാലെ അയാൾ അവരുടെ ചാറ്റ് സ്ക്രീൻഷോട്ടുകൾ എനിക്ക് അയച്ചു തന്നു. സാക്ഷാൽ ഐശ്വര്യേച്ചിയുടെ ചാറ്റുകൾ. എൻ്റെ അമ്മോ, താനിതെങ്ങനെ ഒപ്പിച്ചെടുത്തു ചേച്ചിയെ? ഞാൻ അറിയാനുള്ള ആകാംക്ഷ കൊണ്ട് ചോദിച്ചു. ആദ്യമൊന്നും പെണ്ണടുത്തില്ല. പിന്നെ പിന്നെ അതിൻ്റെതായ രീതിയിൽ പറഞ്ഞു വന്നപ്പോൾ അല്ലേ പെണ്ണിൻ്റെ തനിനിറം പുറത്തു വന്നത്. ആദ്യമൊക്കെ നല്ല ചാറ്റ്, പിന്നെ പിന്നെ നമ്മുടെ കാര്യത്തിലേക്ക് കടന്നു. ഞാനല്ലേ ആള്, ഇതുപോലെ എത്ര എണ്ണത്തിനെ കണ്ടതാ, അയാൾ അഭിമാനത്തോടെ പറഞ്ഞു. ഞാൻ അമ്പരന്നു. ഈ ചേച്ചി ആള് കൊള്ളാമല്ലോ, എങ്ങനെയെങ്കിലും ചേച്ചിയെ എനിക്കും ഒന്ന് വേണം എന്ന് ഞാൻ മനസ്സിൽ കരുതി. വീണ്ടും ഒരാഴ്ച കഴിഞ്ഞ് അയാൾ മെസ്സേജ് അയച്ചു. അവർ തമ്മിൽ ഇപ്പോൾ നല്ല കമ്പനിയാണ്, ഫോൺ കോളും വീഡിയോ കോളും വരെ ഉണ്ടെന്ന് പറഞ്ഞു. എനിക്കും എങ്ങനെയെങ്കിലും ചേച്ചിയെ സെറ്റാക്കിയിട്ട് ഒരു കളി വേണം എന്ന് മനസ്സിൽ തോന്നി. എങ്ങനെ മുട്ടണമെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് 2 ദിവസം കഴിഞ്ഞ് വീണ്ടും അയാളുടെ മെസ്സേജ്. എടാ, നിന്റെ ഐശ്വര്യ എന്നെ കാണാൻ വരാമെന്ന് സമ്മതിച്ചു. വരുന്ന വെള്ളിയാഴ്ച ഞങ്ങൾ കാണാൻ തീരുമാനിച്ചിരിക്കുകയാണ് മോനെ. അന്ന് ഞാൻ അവളെ എല്ലാം അടിച്ചു പൊളിക്കും, അയാൾ സന്തോഷത്തോടെ പറഞ്ഞു. ഞാൻ കാര്യങ്ങൾ തിരക്കി. ഐശ്വര്യ ചേച്ചി കളിക്കാൻ സമ്മതിച്ചെന്ന് അയാൾ പറഞ്ഞത് കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ ഈ അവസരം വിട്ട് കളയാൻ തയ്യാറായില്ല. ഞാൻ കാരണമല്ലേ ചേച്ചിയുടെ നമ്പർ കിട്ടിയത്. അതുകൊണ്ട് എനിക്കും ചേച്ചിയെ കളിക്കണമെന്ന് ഞാൻ അയാളോട് പറഞ്ഞു. ആര് കളിച്ചാലും ആദ്യം എൻ്റേത് തന്നെ. കളി കാണാൻ വേണേൽ നീയും കൂടിക്കോ, പക്ഷെ അവൾ ഇതൊന്നും അറിയരുത്, കുളമാക്കരുത് എന്നയാൾ പറഞ്ഞു. രാത്രി വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ പറ്റാത്തത് കൊണ്ട് വ്യാഴാഴ്ച ചേച്ചിക്ക് ക്ലാസ്സുള്ള ദിവസം ചേച്ചിയുടെ ഒരു സുഹൃത്തിൻ്റെ ആളൊഴിഞ്ഞു കിടക്കുന്ന വീട്ടിൽ വെച്ച് 10 മണിക്ക് കണ്ടുമുട്ടാനാണ് പ്ലാൻ എന്ന് പറഞ്ഞു. എന്തായാലും അന്ന് അവിടെ വരെ പോകാൻ ഞാൻ മനസ്സിലുറപ്പിച്ചു. വ്യാഴാഴ്ച രാവിലെ കോളേജിൽ പോകാൻ എന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങി. കോളേജ് ബസ് പോയി കഴിഞ്ഞിട്ടും ഞാൻ കുറച്ചു നേരം സ്റ്റാൻഡിൽ നിന്നു. പക്ഷേ ഐശ്വര്യേച്ചിയെ കണ്ടില്ല. അയാൾ പറഞ്ഞ സ്ഥലത്തേക്ക് ഞാൻ ബസ് കയറി. പറഞ്ഞതനുസരിച്ച് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി കുറച്ച് നടക്കുമ്പോഴാണ് ആ വീട്.
റോഡ് സൈഡാണെങ്കിലും അധികം ആൾതാമസമില്ലാത്ത ഒരു സ്ഥലമായിരുന്നു. വീട് ഞാൻ കണ്ടുപിടിച്ചു. കയറുന്നതിന് മുമ്പ് ഞാൻ അയാൾക്ക് മെസ്സേജ് അയച്ചു. അവർ രണ്ടുപേരും കൃത്യസമയത്ത് എത്തിയെന്നും വീടിൻ്റെ മുൻവാതിൽ ചാരിയിട്ടേ ഉള്ളൂ, ശബ്ദമുണ്ടാക്കാതെ കയറാനും അയാൾ പറഞ്ഞു. അയാൾ പറഞ്ഞതനുസരിച്ച് ഞാൻ വീടിനകത്ത് കയറി. വാതിൽ പൂട്ടിയില്ലായിരുന്നു. ഞാൻ അകത്ത് കയറി ശബ്ദമുണ്ടാക്കാതെ വാതിലടച്ചു. ആരോ വീട് ഒഴിഞ്ഞു പോയതുപോലെയാണ് അകത്ത് കയറിയപ്പോൾ എനിക്ക് തോന്നിയത്. മുകളിൽ നിന്ന് രണ്ടുപേരുടെ സംസാരം കേൾക്കുന്നുണ്ട്. ചേച്ചിയും അയാളുമാണെന്ന് ഞാൻ മനസ്സിലാക്കി. ഞാൻ കുറച്ചുനേരം താഴെ നിന്നു. അത് കഴിഞ്ഞ് പതുക്കെ പടിയിലൂടെ മുകളിലേക്ക് കയറി. അവിടെ കണ്ട കാഴ്ച കണ്ട് ഞാൻ ഞെട്ടി നിന്നുപോയി. മെസ്സേജ് അയച്ചപ്പോൾ പറഞ്ഞതുപോലെ തന്നെ അയാൾക്ക് 55-ന് മുകളിൽ പ്രായം തോന്നിക്കും. ഒരുവിധം കഷണ്ടി തലയും വെളുത്ത മുടികളും വെളുത്ത താടിയും ഒരു വെള്ളമുണ്ടും ഷർട്ടുമായിരുന്നു അയാളുടെ വേഷം. ഐശ്വര്യ ചേച്ചി നന്നായി ഒരുങ്ങി ഒരു നീല ചുരിദാറും വെള്ള പാൻറ്റുമായിരുന്നു വേഷം. മുകളിലേക്ക് കയറാതെ പടിക്കെട്ടിൽ തന്നെ നിന്ന് ഞാൻ അയാളെ ചെയ്യുന്നത് നോക്കി. മുകളിലത്തെ വിശാലമായ ഹാളിലാണ് അവർ നിൽക്കുന്നത്. മുറികളൊന്നും തുറന്നിട്ടില്ല. ഞാൻ ശബ്ദമുണ്ടാക്കാതെ സ്റ്റെപ്പിൽ പതുങ്ങി നിന്നു. സാധാരണ കാണുന്നതിനേക്കാൾ കൂടുതൽ സുന്ദരിയായിരുന്നു ചേച്ചി. ഒരു പുഞ്ചിരിയോടെ ചേച്ചി അയാളുടെ മുന്നിൽ ഒരു കുട്ടിയെപ്പോലെ നിന്നു. അയാൾ പതുക്കെ എല്ലാം തുടങ്ങി. ഐശ്വര്യ ചേച്ചിയുടെ മാമ്പഴക്കുന്നുകളിൽ പിടിച്ചു. ഹോ എന്നറിയാതെ ചേച്ചി വിളിച്ചുപോയി. ഈ സമയത്തേക്ക് എനിക്കും അനക്കം വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ കാഴ്ച കണ്ടാൽ ആരായാലും അങ്ങനെ തോന്നും. ഞാൻ വിചാരിച്ചത് അതോടെ അവിടെ ആ കളി അവസാനിക്കുമെന്നാണ്. പക്ഷേ അവർ രണ്ടാമത്തെ അംഗത്തിന് വേണ്ടി തയ്യാറെടുക്കുകയായിരുന്നു. അങ്ങനെ ഞാനും അതെല്ലാം ആസ്വദിച്ചു നിന്നു. അയാൾ എന്നോട് പറഞ്ഞത് പിറ്റേ ദിവസം എനിക്ക് തരാമെന്നായിരുന്നു. അങ്ങനെ അടുത്ത ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തു നിന്നു. ആ കളിയുമായിട്ട് ഞാൻ നാളെ വരുന്നതായിരിക്കും. ബൈ.